Kavita Gold and Diamonds. Choose your special.
Kavitha gold and diamonds Koppam ഗ്രാമപഞ്ചായത്തിനായി നൽകിയ ആംബുലൻസ് കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് കൈമാറി. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവിനാണ് ആംബുലൻസ് വാഹനം കൈമാറിയത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിന് ഒറ്റപ്പാലം കവിത ജ്വല്ലറി നൽകിയ ആംബുലൻസാണ് ഗ്രാമപഞ്ചായത്തിലെ കിടപ്പ് രോഗികളുടെ ദൈനംദിന പരിപാലനത്തിനായി കൈമാറിയത്. ഇതുവരെ വാടകയ്ക്ക് വാഹനം ഉപയോഗിച്ചായിരുന്നു രോഗി പരിചരണം നടത്തിയിരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഒറ്റപ്പാലം കവിത ജ്വല്ലറി ഗ്രാമപഞ്ചായത്തിനായിട്ട് ഏഹ്, സംഭാവനയായി തന്നതാണ് ഈ ആംബുലൻസ്. വളരെ നല്ല ഒരു മാതൃകാ പ്രവർത്തനമാണ് കവിത ജ്വല്ലറിക്കാർ ഏഹ്, നമ്മുടെ ഈ നാടിനോട് ചെയ്ത വലിയ. ജില്ലയിൽ തന്നെ മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾക്കാണ് ആംബുലൻസുകൾ കൊടുത്തു. മൂന്ന് പഞ്ചായത്തുകൾക്കാണ് ആംബുലൻസുകൾ. അതിലൊന്ന് കൊപ്പം ഗ്രാമപഞ്ചായത്തിനാണ്. ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിന് കിട്ടിയ ഈ ആംബുലൻസ് പഞ്ചായത്തിലെ മുന്നൂറ്റി നാൽപ്പത്തേഴോളം കിടപ്പ് രോഗികളെ നിരന്തരമായി വളരെ ജാഗ്രതയോടു കൂടിയാണ് നമ്മൾ അവരെ കെയർ ചെയ്യുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. Standing committee chairperson T V Vatsala, മെമ്പർമാരായ കെ സി ഗോപാലകൃഷ്ണൻ, കെ വേലായുധൻ, മെഡിക്കൽ ഓഫീസർമാരായ doctor Moideen, ASHA Jalal, supervisor palliative nurse Sreeja, ASHA വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.